പൊതുവിദ്യാഭ്യാസവും ചിട്ടയായ പഠനവും. 25-ാം വയസ്സിൽ പഞ്ചായത്ത് സെക്രട്ടറിയായി കടന്നപ്പള്ളി തെക്കേക്കര സ്വദേശി കെ കെ പ്രണവ്. ആദ്യം നിയമനം ലഭിച്ചത് തൊട്ടടുത്ത പഞ്ചായത്തായ എരമംകുറ്റൂരിൽ ആണ്.
പൊതുവിദ്യാഭ്യാസവും ചിട്ടയായ പഠനവും കൊണ്ട് 25-ാം വയസ്സിൽ പഞ്ചായത്ത് സെക്രട്ടറിയായി. കടന്നപ്പള്ളി തെക്കേക്കരയിലെ കെ കെ പ്രണവാണ് എരമംകുറ്റൂർ ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറിയായി തിങ്കളാഴ്ച ചുമതലയേറ്റത്. GLP school Thekkekara, Kadannappally UP school, GHSS Kadannappally എന്നീ പൊതുവിദ്യാലയങ്ങളിലായിരുന്നു പ്രാഥമിക വിദ്യാഭ്യാസം. തുടർന്ന് പയ്യന്നൂർ കോളേജിൽ നിന്നും ഫിസിക്സിൽ ബിരുദവും നേടി. മത്സര പരീക്ഷാ പരിശീലനം കേരള സ്റ്റേറ്റ് സിവിൽ സർവീസ് അക്കാദമിയിലായിരുന്നു. കേരള PSC നടത്തിയ പരീക്ഷയിൽ 60-ാം റാങ്ക് നേടിയാണ് പഞ്ചായത്ത് സെക്രട്ടറിയായി നിയമനം കരസ്ഥമാക്കിയത്.
ഒരു ജോലി വേണമെന്ന് ആഗ്രഹമുണ്ടായിനി. അപ്പോൾ ഒരു നല്ല ജോലി തന്നെ ആയിട്ട് ഗവൺമെൻറ് സർവീസിൽ എത്തിപ്പെടാമെന്നുള്ളൊരു മോഹം ഉണ്ടായിനി മുന്നേ പഠിക്കുന്ന സമയത്ത് തന്നെ. അങ്ങനെ ഗ്രാജുവേഷൻ കഴിഞ്ഞു. പിന്നെ PSC പഠിക്കാൻ തുടങ്ങി. അങ്ങനെ ഇതിൽ പഞ്ചായത്ത് സെക്രട്ടറി ആയിട്ട് ഇപ്പോൾ 2025-ൽ അപ്പോയിൻമെന്റായി.
കടന്നപ്പള്ളി തെക്കേക്കരയിലെ പ്രകാശൻ ഷീബ ദമ്പതികളുടെ മകനാണ്. സഹോദരൻ ഷിബിൻ കമ്പ്യൂട്ടർ എഞ്ചിനീയറാണ്. Network news, Pilathara.